ARM അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പടമാണ്. ആ പടം ഞാൻ ദേ ഇപ്പം കണ്ടിറങ്ങിയുള്ളൂ. ഭയങ്കര എനിക്ക് കണക്റ്റായില്ല, അതായത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര ഉറക്കം തൂങ്ങായിരുന്നു, ഭയങ്കര ലാഗായിരുന്നു, മൊത്തത്തിലൊരു വൃത്തികെട്ട അവസ്ഥ. ഈ സിനിമ ഞാൻ അത് കഴിഞ്ഞിട്ട് റിവ്യൂ നോക്കിയപ്പോഴും എല്ലാം ഭയങ്കര പോസിറ്റീവും എല്ലാവരും നല്ലതെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇതിൽ ഭയങ്കര, അതായത് മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. പക്ഷേ ഇതിൽ നോക്കുമ്പോൾ എല്ലാം എക്സ്പെക്റ്റബിൾ ആണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താ പറയുക, നമ്മൾ എക്സ്പെക്ട് ചെയ്യണ പോലെ തന്നെ വന്നു കഴിഞ്ഞാൽ അതിനൊരു സെറ്റപ്പ് തോന്നുന്നില്ലല്ലോ. ഇതിപ്പോൾ വെറുതെ എന്തോ, അതായത് കുറേ അടിപൊളി ഗ്രാഫിക്സും CGIയും സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്. ആ ഒരു ബഡ്ജറ്റിൽ ചെയ്തതിനൊക്കെ നൈസാണ്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ പടം എനിക്ക് ഭയങ്കരമായിട്ട് ലാഗ് അടിച്ചു. അതായത് കുറച്ച് ചെറിയൊരു കഥ, അതായത് നമ്മുടെ മീശ മാധവനിലെ മാധവന്റെ കഥ, അതായത് ഒരു മോഷണം സംഭവം, പിന്നെ നമ്മുടെ മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ മറ്റേ ബിജു മേനോന്റെ ഒക്കെ ഒരു ടൈപ്പ് സാധനമല്ലേ, ഈ കുരിശ് കുഴിച്ചിട്ടിട്ട് അത് അന്വേഷിക്കാൻ വന്ന സംഭവമൊക്കെ, അങ്ങനെ അതൊക്കെ കണ്ട് ശീലിച്ചിട്ടുണ്ടോ? അതൊക്കെ ഭയങ്കര ഫീലിങ്സ് ഉള്ള മൂവിയാണ്. അപ്പം ഇത് മെയിൻലി ഒരു വിഗ്രഹം, എന്താ പറയുക, വിഗ്രഹം മിസ്സാവുന്നു, അത് പാസ്റ്റിൽ മിസ്സാവുന്നു. അതായത് ഇവന്റെ അപ്പൂപ്പൻ, അതായത് ഈ ലേറ്റസ്റ്റ് ടൊവിനോടെ അപ്പൂപ്പൻ ആ മണി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്. അത് ആ ആള് പണ്ട് മോഷ്ടിച്ച ഒരു നമ്മുടെ വിഗ്രഹമുണ്ട്. അത് അന്നും മിസ്സാവുന്നു, ഇന്നും മിസ്സാവുന്നു. ഇതന്വേഷിച്ച് നടക്കുന്ന ഒരു സ്റ്റോറി. സ്റ്റോറി എനിക്കത്ര എൻഗേജിങ് ആയിട്ട് തോന്നിയില്ല. പക്ഷെ ഒരു ആവറേജ് പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തോളൂ. ഇത് ഇത്രയും പോസിറ്റീവ് പറയേണ്ട സിനിമ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എല്ലാവരും അങ്ങനെ പോസിറ്റീവ് പറയണത്. ഇതിപ്പോൾ ഞാൻ ഈ സിനിമേനെ, മലയാള സിനിമേനെ നശിപ്പിക്കാൻ നോക്കണമെന്നല്ല കേട്ടോ, ഞാൻ ഭയങ്കര ജെന്യൂനായിട്ടാണ് പറയുന്നത്, എൻ്റെ അഭിപ്രായം പറയുന്നുള്ളൂ. അതുകൊണ്ട് മലയാള സിനിമേനെ ഞാൻ കാരണം നശിക്കാനൊന്നും പോകില്ല, എനിക്കറിയാം. പക്ഷേ എൻ്റെ അഭിപ്രായം പറയുന്നുള്ളൂ. നിങ്ങൾക്കിപ്പോൾ എൻ്റെ സെയിം അഭിപ്രായമുള്ള ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ I don't know, ഞാൻ ഇച്ചിരി കൂടി ടൊവിനോയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തു, അതുകൊണ്ടായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു ആവറേജ് മൂവി ഉള്ളൂ. നമുക്കൊരു തിയേറ്റർ വാച്ചബിൾ ആണ്, എന്നിരുന്നാൽ പോലും സ്റ്റോറി ഇല്ല, നല്ലൊരു സ്റ്റോറി ഇല്ല.